Thiruvananthapuram Kanyakumari ദേശീയപാതയിൽ അപകടക്കെണിയായി കുഴികൾ. നേമത്തെ പോലീസ് സ്റ്റേഷന്റെ മുന്നിലുള്ള കുഴിയിൽ നിരവധി ഇരുചക്ര വാഹനങ്ങളാണ് അപകടത്തിൽപ്പെടുന്നത്. ഗോപാൽ ഷീല സനൽ ചേരുന്നു അവിടെ നിന്നും. ഗോപാൽ, ഈ പോലീസ് സ്റ്റേഷന് മുന്നിൽ തന്നെയുള്ള കുഴികൾ, അവിടെ തന്നെ ആളുകൾ ഇങ്ങനെ അപകടത്തിൽപ്പെടുന്നത് സ്ഥിരമായിരിക്കുമല്ലേ?
അതേ റോഷ്നി, പോലീസ് സ്റ്റേഷന്റെ തൊട്ട് മുന്നിൽ ഇങ്ങനൊരു കുഴി ഉണ്ടാകുന്നു. ആ കുഴിയിൽ വീണ് നിരവധി പേർ അപകടത്തിൽപ്പെടുന്നു. അതും ഇരുചക്ര വാഹനക്കാരാണ് ഇതിൽ ഏറ്റവും പ്രധാനമായി അപകടത്തിൽപ്പെടുന്നത്. ഞാൻ ദേ ആ കുഴിയിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഇത് ദേശീയപാതയാണെങ്കിലും ഇപ്പോൾ സിഗ്നൽ ആയതുകൊണ്ട് സിഗ്നലിന്റെ തൊട്ട് മൂട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. ആ സിഗ്നൽ ആയതുകൊണ്ട് നമുക്ക് ഒന്ന് ഇറങ്ങിയൊക്കെ ഇവിടെ വാർത്ത ചെയ്യാം. ദേ ഈ കുഴിയാണ് ഇതിൽ ഇവിടുത്തെ പ്രധാനപ്പെട്ട വില്ലൻ. നമ്മൾ നേരത്തെ റോഷ്നി സൂചിപ്പിച്ചതുപോലെ തന്നെ കന്യാകുമാരി Thiruvananthapuram ദേശീയപാതയാണ്. ആ ദേശീയപാതയിൽ ഇരുചക്ര വാഹനങ്ങൾ നിരവധി അപകടത്തിൽപ്പെടുന്നത്. ഇപ്പോൾ നമ്മുടെ വീഡിയോ ജേർണലിസ്റ്റ് നന്ദകിഷോർ ദൃശ്യങ്ങൾ കാണിക്കുന്നുണ്ട്. ഇത് വളരെ വേഗത്തിൽ ദൂരെ നിന്ന് വരുമ്പോൾ ഇവിടെ ഒരു കുഴിയുണ്ട് എന്ന കാര്യം പലപ്പോഴും നമുക്ക് മനസ്സിലാകാറില്ല. അതുകൊണ്ട് തന്നെ പലരും ഈ കുഴിക്ക് തൊട്ട് മുന്നിലെത്തി ബ്രേക്ക് ഇടുകയോ വെട്ടിച്ചു മാറ്റുകയോ ചെയ്ത് അപകടത്തിൽപ്പെടുന്നത് പതിവാണ്. അതോടൊപ്പം തന്നെ മഴ പെയ്ത് വെള്ളം കയറി കിടക്കുമ്പോൾ ഇത്തരത്തിലൊരു കുഴി ഇത്ര വ്യാപ്തിയുള്ളൊരു കുഴിയാണ് എന്ന് പലർക്കും മനസ്സിലാവാറില്ല. അപ്പോൾ നേരെ ഈ കുഴിയിലേക്ക് ചാടുകയും ഇവിടെ മറിഞ്ഞു വീഴുകയുമാണ് പതിവായി നടക്കുന്ന സംഭവമെന്ന് ഇവിടുത്തെ സമീപത്തുള്ള ദൃക്സാക്ഷികൾ, നാട്ടുകാരൊക്കെ നമ്മോട് പറയുകയുണ്ടായി. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം രാത്രികാലങ്ങളാണ്. രാത്രികാലങ്ങളിൽ ഈ സിഗ്നൽ അങ്ങ് ഓഫാക്കും. സിഗ്നൽ ഓഫാക്കുമ്പോൾ പലരും വേഗത്തിൽ ദേശീയപാത ആയതിനാൽ തന്നെ നീണ്ടു കിടക്കുന്ന കിലോമീറ്ററുകളോളം ദൂരത്തിൽ നേർരേഖാപാതയായതിനാൽ തന്നെ വേഗത്തിലായിരിക്കും പലരും രാത്രിയിൽ വരിക. തൊട്ട് മുന്നിലെത്തുമ്പോഴായിരിക്കും അപകടം തിരിച്ചറിയുന്നതും. ആ സമയത്ത് ഒന്ന് ബ്രേക്ക് പിടിക്കാനോ വെട്ടിച്ച് മാറ്റാനോ ഉള്ള ഒരു അവസ്ഥയൊന്നുമില്ല. ചേട്ടാ ഒന്ന് ചോദിച്ചോട്ടെ, ഈ കുഴി കണ്ടായിരുന്നോ? ഈ കുഴി ദേ ഇടത്തേക്കൊന്ന് നോക്കി, കുഴി കണ്ടായിരുന്നോ? ഇതുവഴി പോവാറുണ്ടോ?
ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട്. അപ്പം ഇതിൽ തട്ടാറുണ്ട്.
ബൈക്കിലൊക്കെ പോകുമ്പോൾ വലിയ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ?
ആ മഴയത്തൊക്കെ പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അപകടം ഉണ്ടാവുന്ന സാഹചര്യം വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
അത് തട്ടി ചില സമയം വീഴും. വീണാലും ശ്രദ്ധിക്കാതൊക്കെ പോവുകയാണെങ്കിൽ പെട്ടെന്ന് വീണു പോവും.
സൂക്ഷിച്ചൊക്കെ പോകണം കേട്ടോ, ശ്രദ്ധിച്ചേക്കണം, നമ്മുടെ റോഡാ.
ആ ഓക്കെ.
അപ്പോൾ അത്തരത്തിൽ ഇതുവഴി പോകുന്ന നമ്മുടെ സിഗ്നലിൽ കണ്ട ഒരു ചേട്ടനാണ് നമ്മോടിപ്പോൾ സംസാരിച്ചത്. അത്തരത്തിൽ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഈ ദേശീയപാത ഇവിടെ മാത്രമല്ല, നിറമൺകരയിൽ അതിനോടൊപ്പം തന്നെ മറ്റ് പലയിടങ്ങളിലും ദേശീയപാതയിൽ സമാനമായ കുഴികളുണ്ട്. അവിടെ നന്ദേശ്വർ അങ്ങോട്ടൊന്ന് കാണിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഇനി അടുത്തൊരു കുഴിക്കുള്ള പുറപ്പാടാണത്. അവിടെ ഒരു കുഴി ഇങ്ങനെ രൂപപ്പെട്ട് വരുന്നുണ്ട്. അത് ഏതാനും നാളുകൾക്കുള്ളിൽ വേണമെങ്കിൽ ഇതുപോലെ ഒരു ചെറിയ ഗർത്തം, ആ ചന്ദ്രനിലൊക്കെ കാണുന്ന ഫോട്ടോകൾ മാത്രം നമ്മൾ കണ്ട് പരിചയിച്ച ഒരു ചെറിയൊരു ഗർത്തമായിട്ടൊക്കെ രൂപം പ്രാപിക്കാനുള്ള സാധ്യതയൊന്നും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷേ എന്തായാലും ഇത് ഉണ്ടായിരിക്കുന്ന സ്ഥലമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ദേശീയപാതയിലാണ്, സിഗ്നലിൻ്റെ മുൻപിലാണ്. അതിലുപരി ഏറ്റവും പ്രധാനമായി ഇവിടെ പോലീസ് സ്റ്റേഷൻ്റെ തൊട്ട് മുന്നിലായിട്ട് ഈ കുഴി ഇങ്ങനെ രൂപപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് നമ്മൾ എടുത്തു പറയേണ്ടതായിരിക്കുന്നു. നേരത്തെയൊക്കെ പറഞ്ഞ പലരെയും പോലീസുകാരടക്കം എടുത്ത് ആശുപത്രിയിൽ കൊണ്ടുപോകുന്ന ഒരു സ്ഥിതിയുണ്ട് എന്നതാണ് അല്പനേരം മുൻപ് നമുക്കിവിടെ പ്രദേശവാസികളായിട്ടുള്ള ആൾക്കാർ നമ്മോട് വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും ഇതുവഴി പോകുന്നവർ ഒന്ന് ശ്രദ്ധ പാലിക്കുക. ഹെൽമറ്റൊക്കെ കൃത്യമായി ധരിച്ച് നാലുപാടും റോഡിലൊക്കെ കുഴിയുണ്ടോ എന്ന് മൊത്തത്തിൽ രണ്ട് കണ്ണുകൾ പോരാതെ ഒന്നുകൂടി ശ്രദ്ധ വെച്ചുകൊണ്ട് യാത്ര ചെയ്താൽ നന്നാകുമെന്ന് സൂചിപ്പിക്കുകയാണ്.
തീർച്ചയായും ഗോപാൽ, ഇതിപ്പോൾ അധികൃതരാരും ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ, ഈ കുഴിയടയ്ക്കാൻ ആരും വരുന്നില്ലെങ്കിൽ നമ്മളിങ്ങനെ ശ്രദ്ധയോടെ മുന്നോട്ട് നോക്കി നോക്കി കുഴിയുണ്ടോ കുഴിയുണ്ടോ എന്ന് നോക്കി ഇങ്ങനെ സൂക്ഷിച്ചു പോവുക എന്നുള്ളത് മാത്രമേ ഇപ്പോൾ നിലവിൽ താൽക്കാലികമായ ഒരു പോംവഴിയായി നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ.